സഹോദരൻ ആശിഖ് പറയുന്ന പതിനൊന്നാമത്തെ മിനിറ്റിൽ പറഞ്ഞിട്ടുള്ളത് ഷെയ്ഖ് മുഖ്ബിൽ അൽ വാദിഈ റഹിമഹുല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗാറത്തുൽ അശ്രിത എന്ന് പറയുന്ന പരിപാടിയിൽ, അത് കേസറ്റാണ്, അതിന്റെ ടെക്സ്റ്റ് ഉണ്ട്, അതിൽ അറിവില്ലായ്മക്ക് ഉദ്ർ നൽകപ്പെടും എന്ന് മുഖ്ബിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു പോയിരിക്കുന്നു. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഷെയ്ഖ് മുഖ്ബിൽ പറഞ്ഞത് കേരളത്തിലെ മുജാഹിദുകളും ആ മുജാഹിദുകളുടെ കൂടെ നടക്കുന്ന അവരുടെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ സലഫികൾ എന്ന് പറയുന്ന ആളുകളും പറയുന്ന ഉദ്റുണ്ട് എന്നാണോ ഷെയ്ഖ് മുഖ്ബിൽ പറഞ്ഞിട്ടുള്ളത്? അതല്ല, നേരത്തെ വിശദീകരിച്ച പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ പറഞ്ഞ അതേ നിലപാടാണോ ഷെയ്ഖ് മുഖ്ബിലുള്ളത്? അതിൽ നിന്ന് വ്യത്യസ്തമായ വല്ലതുമുണ്ടോ? നമുക്ക് പരിശോധിക്കാം. തുഹ്ഫത്തുൽ മുജീബ് എന്ന് പറയുന്ന ഗ്രന്ഥം, അതില് നൂറ്റി നാലാമത്തെ ചോദ്യം, ഇത് ചില ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടികളാണ്. അതിൽ പറയുന്നത്, ഒരാൾ കുഫ്ർ ചെയ്തു അല്ലെങ്കിൽ ബിദ്അത്ത് ചെയ്തു, ഇങ്ങനെയുള്ള ഒരാളെ കുറിച്ച് കുഫറും പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ബിദ്അത്തും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഉള്ള ഒരു കാര്യം ചെയ്ത ഒരാളുടെ മേൽ ഹുജ്ജത്ത് സ്ഥാപിക്കുക എന്നത് ഷർത്താണോ? എന്നിട്ട് അതിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളെ കുറിച്ച്, ദുൽ ഖുവൈസിറ അത്തമീമി കുറിച്ചും അതിന്റെ പിറകെ വരുന്ന അദ്ദേഹത്തിന്റെ പിൻഗാമികളായ ആളുകളെ കുറിച്ചും അതുപോലെ തന്നെ ഖവാരിജുകളെ കുറിച്ചും ഖദരിയാക്കളെ കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുള്ള, അവർ നരകത്തിലാണെന്നും നരകത്തിലെ പട്ടികളാണെന്നും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ ഉള്ളതോടൊപ്പം ഇങ്ങനെ ഒരു ഷർത്ത് വെക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഷെയ്ഖ് മുഖ്ബിൽ നൽകിയിട്ടുള്ള മറുപടി, യുഹ്കമു അലൈഹി ബിളാഹിരി ഫിഅലിഹി. ഇങ്ങനെ ചെയ്യുന്ന ഒരുത്തൻ കുഫ്റോ ബിദ്അത്തോ ചെയ്യുന്നവൻ, കുഫ്ർ ചെയ്താണെങ്കിൽ അതിന്റെ വിധി, ബിദ്അത്താണെങ്കിൽ അതിന്റെ വിധി. യുഹ്കമു അലൈഹി ബിളാഹിരി ഫിഅലിഹി, അവൻ ചെയ്തതിന്റെ പ്രത്യക്ഷം എന്താണോ അതിനനുസരിച്ച്, ലാഹിർ എന്താണോ അതിനനുസരിച്ച് വിധിക്കപ്പെടും. ഇവിടെ പ്രത്യേകം എന്നിടക്കൊന്ന് ചോദിക്കട്ടെ, ഒരാൾ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ മുന്നിൽ പോയി ആരാധന നടത്തിയാൽ അവനെക്കുറിച്ച് എന്താണ് വിധി പറയുക എന്നതിന് അത് പറയാൻ കഴിയില്ല, ശൈഖിനോട് ചോദിക്കണം എന്ന് പറഞ്ഞ ആളുകൾ മനസ്സിലാക്കേണ്ട മറുപടിയാണ്. എന്താ പറഞ്ഞത്? ശൈഖിനോട് ചോദിക്കുന്നല്ല, യുഹ്കമു അലൈഹി ബിളാഹിരി ഫിഅലിഹി, അവൻ ചെയ്ത പ്രവൃത്തിയുടെ ലാഹിർ, കുഫറായ ഒരു കാര്യം പ്രത്യക്ഷത്തിൽ കുഫറാണെന്ന് തോന്നുന്ന ഒരു കാര്യം ചെയ്ത ഒരുത്തൻ, ബിദ്അത്തായ കാര്യം ചെയ്ത ഒരുത്തൻ, അവനെക്കുറിച്ച് ബിദ്അത്ത് ചെയ്തെങ്കിൽ ബിദ്അത്ത് ചെയ്തവനാണ് എന്ന് പറയണം, ഷിർക്കാണെങ്കിൽ ഷിർക്കെന്ന് പറയണം, കുഫറാണെങ്കിൽ കുഫർ. എന്താണ് അതിന്റെ ലാഹിർ അതിനനുസരിച്ച് ഇത് പറയണം. എന്നിട്ട് അദ്ദേഹം പറയാൻ, ഉദ്റുബിൽ ജഹലുണ്ടോ അല്ലേ എന്നാണുള്ള ചോദ്യം. അതിനുള്ള മറുപടി എന്താ? ഉദ്റുബിൽ ജഹൽ നമ്മൾ തീരുമാനിക്കേണ്ട. ശേഖിന്റെ വാചകം നോക്കൂ, നമ്മൾ തീരുമാനിക്കണം അദ്ദേഹം പറയില്ല. അതാണ് ആശയം. വൽ ഉദ്റു ബിൽ ജഹ്ലി, എന്നാൽ പ്രത്യക്ഷമായ കുഫറോ അല്ലെങ്കിൽ ബിദ്അത്തോ ചെയ്ത ഒരുത്തനുള്ള ഉദ്റും ബിൽ ജഹൽ എന്നത് ബൈനഹു വ ബൈനല്ലാഹി സുബ്ഹാനഹു വ തആല, അത് മൗലവി പറയേണ്ടതല്ല, ചെറിയ ചെറിയ ശേഖുമാര് പറയേണ്ടതല്ല, മറിച്ച് ആരാ പറയേണ്ടത്? അത് അള്ളാഹുവിലേക്ക് വിടുക. ഉദ്റും ബിൽ ജഹൽ എന്നത് അറിവില്ലായ്മയുടെ ആനുകൂല്യം എന്ന് പറയുന്നത് ഈ തെറ്റ് ചെയ്തവന്റെയും അള്ളാഹുവിന്റെയും ഇടയിലുള്ള അള്ളാഹു തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നു, എന്നാൽ നമ്മൾ വിശ്വസിക്കുന്നു, നുഅ്മിനു വനഅ്തഖിദ്, നാം ഈമാൻ കൊള്ളുകയും അത് ശരിക്കും ഉറച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നു, ഇഅ്തിഖാദ് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്ത്? അന്നൽ ജാഹിലീന യുഅ്ദറൂൻ, വിവരമില്ലാത്തവർക്ക് ഉദ്ർ നൽകപ്പെടും. കാരണം എന്താ? എന്താ ആരാ നമ്മൾ കൊടുക്കാനല്ല, നമ്മൾ ഉതിറുണ്ടെന്ന് അമ്മ പറയാൻ ലഭിച്ചിട്ടില്ല. അത് അത് അള്ളാഹ് തീരുമാനിക്കും, അള്ളാഹിനടുക്കലാണ് ആ പറഞ്ഞ കാര്യം അവിടെ വിശദീകരിക്കുന്നത്. അള്ളാഹുവിന്റെയും അവന്റെയും ഇടയിലുള്ള വിഷയമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഉതിറുണ്ട്. എവിടെ? വറുബമാ യുഖ്തബറൂന ഫി അറസാത്തിൽ ഖിയാമ, ഒരു പക്ഷേ ഖിയാമത്ത് നാളിൽ അവർ പരീക്ഷിക്കപ്പെടാം, ഉറപ്പറിയില്ല. റുബമ, ചിലപ്പോൾ അവർ പരീക്ഷിക്കപ്പെടാം. അബൂഹുറൈറയുടെയും അതുപോലെ തന്നെ അസ്വദ് ബിൻ സരീന്റെയും മറ്റും ഹദീസുകളിൽ വന്നതുപോലെ. അപ്പോ അവർ പരീക്ഷിക്കപ്പെട്ട് അതിനനുസരിച്ച് അള്ളാഹു അവിടെ തീരുമാനിച്ചു കൊള്ളും. എന്നാൽ ഇവിടെയോ, ഇവിടെ അവന്റെ ലാഹിർ എന്താണോ ലാഹിർ അനുസരിച്ചിരിക്കണം. ഇതാരാ? ശൈഖ് മുഖ്ബിലിന്റേതാണ്. എന്നാൽ ഈ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ അവന്റെ ലാഹിർ എന്തോ ആയിക്കൊള്ളട്ടെ, അവൻ പണ്ടെന്നോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് അവനെ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ കൂട്ടണം. എവിടെയാ യോജിപ്പ്? എങ്ങനെയാണ് ശൈഖ് മുഖ്ബിലിനെ തെളിവായി കൊണ്ടുവരിക? ഒറ്റ വരിയിൽ ഒരു ശ്വാസത്തിൽ രണ്ട് വാചകം പറഞ്ഞു പോയാൽ ഉണ്ടാകുന്ന അബദ്ധമാണിത്. വിശദീകരിക്കേണ്ടടുത്ത് വിശദീകരിക്കണം, പറയേണ്ടത് പറഞ്ഞു കൊടുക്കണം. ഇത് നേരത്തെ ആഷിഖ് പറഞ്ഞതല്ല ഞാൻ മോളിൽ വായിച്ചത്, വേറെ വേറൊരു പുസ്തകത്തിൽ നിന്നാണ്, തുഹ്ഫത്തുൽ മുജീബ്. എന്നാൽ ആഷിഖ് പറഞ്ഞ ഗാറത്തുൽ അശ്രിതത്തി അലാ അഹ്ലിൽ ജഹ്ലി വസ്സഫ്സഫ, ഈ പറയുന്ന വിഡ്ഢിത്തരത്തിന്റെയും പൊണ്ണത്തരത്തിന്റെയും അറിവില്ലായ്മയുടെയും ആളുകൾക്കെതിരെയുള്ള അശ്രിത കാസറ്റുകളുടെ ഗാറ എന്താ പറയണത്? രണ്ടാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ചോദ്യം എന്താ? അറിവില്ലാത്തവനായിക്കൊണ്ട് ശിർക്ക് ചെയ്ത ഒരുത്തന്റെ മേൽ വിധിക്കപ്പെടുമോ? എന്ത് വിധിക്കപ്പെടുമോ? അവൻ അറിവില്ലായ്മ കൊണ്ട് മാത്രം, വേറൊന്നല്ല, അങ്ങനെ ചെയ്ത ഒരാളെ മുശ്രിക്കാണെന്ന് വിധിക്കപ്പെടുമോ? അതല്ല, അവൻ ശിർക്കിനെ സംബന്ധിച്ച് അറിവില്ലാത്തത് കൊണ്ട് അവൻ ഉതിർ നൽകപ്പെടുമോ? അവിടെ തീർത്തും ജഹ്ല് കൊണ്ട് ശിർക്ക് പ്രവർത്തിച്ച ആളെക്കുറിച്ച് എന്ത് വിധി പറയണം? മുശ്രിക്കാണെന്ന് പറയണമോ? അല്ല ഉതിർ കൊടുക്കണമോ? അദ്ദേഹത്തിന്റെ മറുപടി ഇവിടെയും വിഗ്രഹത്തിന്റെ അടുക്കൽ സുജൂദ് ചെയ്യുന്നവനെ കണ്ടാൽ ചോദിച്ചിട്ട് പറയാ എന്നല്ല, അല്ലദീ യസ്ജുദു ലിസനമിൻ, വിഗ്രഹത്തിന് സുജൂദ് ചെയ്യുന്ന ഒരുത്തൻ, മറുപടിയാണ് യുഹ്കമു അലൈഹി ബി അന്നഹു മുശ്രിക്, അവൻ മുശ്രിക്കാണെന്ന് വിധി പറയണം. അപ്പോ നേരത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ടോ? ഇപ്പല്ലേ? ഏതിലാണ് മെമ്പർഷിപ്പ്? സമസ്തക്കാരനാണോ? അല്ല വല്ല വഹാബിയുമാണോ? എന്താ ശേഖ് പറയണത്? അവൻ കഴിഞ്ഞ മറുപടിയിൽ എന്താ ഉള്ളത്? ലാഹിർ അനുസരിച്ച് വിധിക്കപ്പെടും. ഇവിടെ ലാഹിർ എന്താ? ഒരുത്തൻ വിഗ്രഹത്തിന് സുജൂദ് ചെയ്തിരിക്കുന്നു. ഈ സ്വനമ് എന്ന് പറഞ്ഞാൽ ഇത് മുമ്പ് നാം വായിച്ചതുപോലെ സ്വനമ് എന്നത് അബ്ദുൽ ഖാദർ ജീലാനിയുടെ സ്വനമ്, അതുപോലെ തന്നെ ഷെയ്ഖ് ബദവിയുടെ സ്വനമ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അബ്ദുൽ ഖാദർ ജീലാനിയുടെ ഖബറ്, ബദവിയുടെ പേരിലുണ്ടാക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ഖബറ്, ഇതൊക്കെ വിഗ്രഹങ്ങളാണ്, സ്വനമാണ്, പ്രതിഷ്ഠകളാണ്. ആ പ്രതിഷ്ഠകൾക്ക് അടക്കം സുജൂദ് ചെയ്യുന്നവർ.
കാരണം സ്വനമും വസനം തമ്മിൽ പണ്ഡിതന്മാർ വേറിട്ട് വിശദീകരിക്കാറുണ്ട്. പക്ഷേ ഖബറിനെ കുറിച്ച്, ഇത്തരം ആളുകളുടെ ഖബറിനെ കുറിച്ച് പേരെടുത്ത് തന്നെ സ്വനമ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിവിടെ അത് സൂചിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരു ഖബർ, ആരാധിക്കപ്പെടുന്ന ഖബറിന് അല്ലെങ്കിൽ പ്രതിഷ്ഠക്ക് സുജൂദ് ചെയ്യുന്നവരെ കുറിച്ച് മുശ്രിക്കാണെന്ന് വിധിക്കണം. സുമ്മ ഹുവ, പിന്നെ അവൻ, അത് നമ്മളെ കാര്യമല്ല പറയുന്നത്, അള്ളാന്റെ കാര്യം. തഹ്ത മശീഅത്തില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ചാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ അവന്റെ അറിവില്ലായ്മക്ക് അള്ളാഹു എതിർ കൊടുക്കും. കഴിഞ്ഞ മറുപടിയിൽ അതേ കാര്യം, ഞാനോ നിങ്ങളോ പറയേണ്ടതല്ല. കമാ ദക്കറ ഹാഉലാഇൽ ഉലമാ കമാ ദക്കറ ഹാദാ അൽ ഉലമാ, ഈ കാര്യം പണ്ഡിതന്മാർ വ്യക്തമാക്കിയതുപോലെ മുഖ്ബിലിന്റെ സ്വന്തം അഭിപ്രായമല്ല. വഅഹ്സനു മൻ തകല്ലമ അലൽ ഉദ്രി ബിൽ ജഹ്ലി, അറിവില്ലായ്മക്ക് ഉള്ള ഉദ്റിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുള്ളവരിൽ ഏറ്റവും നന്നായി സംസാരിച്ച ആളാണ് ശൈഖ് മുഹമ്മദ് അശ്ശൻഖീതി. അദ്ദേഹത്തിന്റെ അൽവാഉൽ ബയാൻ എന്ന് പറയുന്ന തന്റെ തഫ്സീറിൽ സൂറത്ത് ഇസ്രായേലിലെ പതിനഞ്ചാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂലാ എന്നതിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ശൈഖ് മുഖ്ബിൽ പറയാൻ, ഇവിടെ അൽവാഉൽ ബയാനിൽ മുഹമ്മദ് ശൻഖീതിയുടെ വാചകമാണ് ഈ കാര്യത്തിൽ ഏറ്റവും നല്ല മറുപടി. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആ അഭിപ്രായം എന്ത് എന്നതുകൂടി അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. അത് ആ അഭിപ്രായം അത് ഞാൻ വേറെ വിശദീകരിക്കാം. ഇപ്പറഞ്ഞ ആളുകളുടെ വാദമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ വാദമല്ല. നമ്മളിവിടെ ഇതുവരെ സംസാരിച്ചിട്ടുള്ള അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരായ ആളുകൾ, സലഫികൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ശങ്കീത്തിയും പറഞ്ഞത് എന്ന് ശങ്കീത്തിയെ ശരിപ്പെടുത്തി അതേ അഭിപ്രായമാകുന്നു മുഖ്ബിൽ റഹിമഹുല്ല പറയുന്നതും എന്നാണ് ഈ രണ്ട് മറുപടികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ എവിടെയാണ് മുഖ്ബിലിന്റെ വാചകത്തിൽ ഈ പറയുന്ന കേരളത്തിലെ സർവ്വ ശിർക്ക് ചെയ്യുന്ന കുബൂരികളായ ആളുകൾക്കും അറിവില്ലായ്മയുടെ ആനുകൂല്യം നൽകി അവരെ മുസ്ലിങ്ങളായി പരിഗണിക്കണം എന്ന് പറയാൻ എന്ത് തെളിവാണുള്ളത്? എന്തിനാണ് പിന്നെ ആശിഖ് ഈ വാചകം പറഞ്ഞത് എന്ന് ഓരോരുത്തരെ